നമസ്കാരം, SARTECH LABS-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എ ഐയുടെ വൻ വളർച്ച എങ്ങനെ അടുത്ത എനർജി ക്രൈസിസ്, ഊർജ്ജ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നത്തെ ഫ്രണ്ടിയർ എ ഐ മോഡലുകൾ പരിശീലിപ്പിക്കുന്നതിന് അസാധാരണമായിട്ടുള്ള രീതിയിൽ ഊർജ്ജം ആവശ്യമാണ്. ട്രെയിനിങ് പ്രക്രിയയിൽ പലപ്പോഴും ആഴ്ചകളോ മാസങ്ങളോ പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ജി പി യു അല്ലെങ്കിൽ ടി പി യു ഉപയോഗിക്കപ്പെടുന്നു. ഏറ്റവും വലിയ എ ഐ മോഡലുകൾ ആയിരക്കണക്കിന് മെഗാവാട്ട് വൈദ്യുതിയാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ G P T three, chat G P ടിയുടെയൊക്കെ G P T ത്രീയുടെ ട്രെയിനിങ്ങിന് വേണ്ട ഊർജം ഏകദേശം ഇരുന്നൂറ് ജർമ്മൻകാരുടെ വാർഷിക ഊർജ്ജ ഉപയോഗത്തിന് തുല്യമാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എ ഐയുടെ കാർബൺ ഫുട് പ്രിന്റും ഒരു വളരുന്ന വലിയ പ്രശ്നമാണ്. കാരണം പല ഡാറ്റാ സെന്ററുകളും ഇപ്പോഴും നവീകരണ ശേഷിയില്ലാത്ത ഊർജ്ജ സ്രോതസ്സുകളെ, റിന്യൂവബിൾ എനർജീസിനെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മോഡലുകൾ പരിശീലിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാർബൺ ഫുട് പ്രിന്റ് ഗണ്യമാണ്. ഉദാഹരണത്തിന് ജി പി ടി ത്രീ അതിന്റെ ട്രെയിനിങ് സമയത്ത് ഏകദേശം അഞ്ഞൂറ് ടൺ കാർബൺ ഡൈ ഓക്സൈഡ് ഉൽപ്പാദിപ്പിച്ചു എന്നാണ് കണക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെ അമേരിക്കൻ ഡാറ്റാ സെന്ററുകൾ രാജ്യത്തിന്റെ മൊത്തം ഊർജ്ജ ഉപയോഗത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം വരെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഇതൊരു വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ട് മാറും. കാരണം വൈദ്യുതി വില ഉയരുകയും ഉപയോക്താക്കൾക്കും വ്യവസായങ്ങൾക്കും അധിക ചെലവുണ്ടാകുകയും ചെയ്യും. രാജ്യങ്ങൾ എ ഐയിൽ ആധിപത്യം നേടാൻ മത്സരിക്കുന്നതിനാൽ എനർജി, ഊർജത്തിന്റെ അടിസ്ഥാന സൗകര്യം എ ഐ മത്സരത്തിൽ വിജയിയെ നിർണ്ണയിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് മാറും. ആഗോളതലത്തിൽ ഈ മത്സരത്തിന് ഊർജ സ്രോതസ്സുകളുടെ കൃത്രിമ ക്ഷാമം സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. ഇത് സാധാരണക്കാരനെ എങ്ങനെ ബാധിക്കും? ഇത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എ ഐ വ്യാപിക്കുന്നതോടെ വൈദ്യുതി ആവശ്യകത തുടർച്ചയായി വർദ്ധിക്കും. ഇത് നമ്മുടെ ഊർജ ഗ്രിഡുകളിൽ സമ്മർദ്ദങ്ങൾ സൃഷ്ടിക്കും. ഇത് വൈദ്യുതി മുടക്കം, വില വർധനവ് എന്നിവയ്ക്കും കാരണമാകും. നമ്മൾ മനുഷ്യരും ഗവൺമെന്റുകളും നേരത്തെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു വിഷയമല്ലേ ഇത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എ ഐയുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിവിനും അപ്ഡേറ്റ്സിനുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.